പലപ്പോഴും ക്വാളിഫിക്കേഷൻസ് എല്ലാം ഉണ്ടായിട്ടും കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൻ്റെ കുറവ് കാരണം പല അവസരങ്ങളും നമുക്ക് നിഷേധിക്കപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെ Communication Skill ഇംപ്രൂവ് ചെയ്യാൻ ചില കാര്യങ്ങൾ പറയട്ടെ. ഏതൊരു കാര്യങ്ങളെക്കുറിച്ചാണോ നിങ്ങൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ കാര്യത്തെപ്പറ്റി നന്നായി പഠിക്കുക. അതിനുശേഷം നിങ്ങൾ സ്വയം നിങ്ങളുടെ എക്സ്പീരിയൻസും കൂട്ടിച്ചേർത്ത് മറ്റുള്ളവരോട് നല്ല രീതിയിൽ ഓഡിയൻസിനെ കയ്യിലെടുത്തുകൊണ്ട്, ഓഡിയൻസിനെ കണക്റ്റ് ചെയ്തുകൊണ്ട്, കുറച്ച് ഫണ്ണൊക്കെ ചേർത്തുകൊണ്ട് പറയാവുന്നതാണ്. നിങ്ങൾക്ക് എല്ലാം അറിയാം എന്ന് ധരിക്കാതെ പലതും അറിയില്ല എന്ന് ആക്സെപ്റ്റ് ചെയ്യുക. കാരണം എല്ലാം അറിയുന്നവരായിട്ട് ഈ ലോകത്താരും തന്നെ ഇല്ല. നിങ്ങൾ മറന്നു പോവാൻ സാധ്യതയുള്ള പോയിൻറ്റ്സ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ച് കയ്യിൽ കരുതാവുന്നതാണ്. നിങ്ങൾക്ക് തെറ്റ് സംഭവിക്കാം, ആളുകൾ നിങ്ങളെ കളിയാക്കാം. അതൊക്കെയാണ് നിങ്ങളെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുവാനുള്ള മാർഗങ്ങളായി നിങ്ങൾ സ്വീകരിക്കേണ്ടത്. ജനിക്കുമ്പോൾ തന്നെ എല്ലാവർക്കും എല്ലാ കഴിവുകളും ഇല്ല എന്ന സത്യം നാം മനസ്സിലാക്കുക. അത്തരം സ്കില്ലുകൾ നാം സ്വയം ഡെവലപ്പ് ചെയ്തെടുക്കേണ്ടതാണ്. Thank you for watching. Bye.